ഓക്കെ, ഇൻവെസ്റ്റ് ചെയ്യാനോ? ഞാൻ മെസ്സേജ് ചെയ്യാം. Okay, thank you thank you. ഇങ്ങനെയുള്ള കോൾസ് ഒരുപാട് വരാറുണ്ട്. അദ്ദേഹം ചോദിച്ച ചോദ്യം ഇതായിരുന്നു: ഞാൻ ഇൻവെസ്റ്റ്മെന്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു, ഒരു ഫണ്ടിന്റെ പേര് പറഞ്ഞു, ആ ഫണ്ട് കഴിഞ്ഞ വർഷം കൊടുത്തത് ട്വന്റി ഫൈവ് പെർസെന്റ് റിട്ടേൺ ആണ്, ഞാനിതിൽ ഇൻവെസ്റ്റ് ചെയ്തോട്ടെ, താങ്കളുടെ അഭിപ്രായം എനിക്കൊരു മെസ്സേജ് ആയിട്ട് നൽകണം എന്നാണ് പറഞ്ഞത്. എന്തായാലും ഇങ്ങനെയുള്ള കോൾസ് ഒരുപാട് വരാറുണ്ട്, മെസ്സേജും വരാറുണ്ട്. പ്രിയപ്പെട്ടവരെ, ആദ്യം മനസ്സിലാക്കേണ്ടത് ഇൻവെസ്റ്റ്മെന്റിന്റെ റിട്ടേൺ, കഴിഞ്ഞ കാലത്ത് ഫണ്ട് കൊടുത്ത റിട്ടേൺ എന്ന് പറഞ്ഞത് അത് ഒരു മെഷർ മാത്രമാണ്. നമുക്ക് ഇങ്ങനെയുള്ള പല കാര്യങ്ങളും ചെക്ക് ചെയ്താൽ മാത്രമേ ഒരു ഫണ്ട് സെലക്ട് ചെയ്യാൻ പറ്റൂ. ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഒരു ഒരു ക്ലയന്റിനെ സംബന്ധിച്ച് അവർക്കൊരു പോർട്ട്ഫോളിയോ ഉണ്ടാകണം. ആ പോർട്ട്ഫോളിയോയുടെ അടിസ്ഥാനത്തിൽ മാത്രമായിരിക്കണം ഇൻവെസ്റ്റ്മെന്റ് ചെയ്യുന്നത്. അത് ഒന്നാമത്തെ കാര്യമാണ്. രണ്ടാമത്, നമ്മൾ ഓരോ മ്യൂച്വൽ ഫണ്ടുകൾ സെലക്ട് ചെയ്യുമ്പോഴും അത് അതിന്റെ ഫണ്ട്സിന്റെ ഒരുപാട് കാര്യങ്ങൾ ചെക്ക് ചെയ്യാനുണ്ട്. ഈവൻ അതിന്റെ ഫണ്ട് മാനേജർ ആരെന്ന് അറിഞ്ഞിരിക്കണം, ഫണ്ട് സൈസ് എത്ര എന്ന് അറിഞ്ഞിരിക്കണം, ഫണ്ടിന്റെ ഇയർ എത്രയായി, ഏജ് എത്രയായി ഈ ഫണ്ട് പെർഫോം ചെയ്യുന്നു, അല്ലെങ്കിൽ ടോട്ടൽ ഏജ് എത്രയായി ഈ ഫണ്ടിന്റെ എന്ന് പഠിച്ചിരിക്കണം, റിട്ടേൺസ് ചെക്ക് ചെയ്യണം. ഇത് മാത്രമാണ് പലരും ചെയ്യാറുള്ളത്, റിട്ടേൺസ്. അതുപോലെ തന്നെ റിസ്ക് ഫാക്ടർ കൗണ്ട് ചെയ്യുന്ന ഒരുപാട് മെഷേഴ്സ് ഉണ്ട്. ആൽഫ, ബീറ്റ, സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. പോർട്ട്ഫോളിയോ എവിടെയൊക്കെയാണ് ഈ ഫണ്ട് ഇട്ടിരിക്കുന്നത്, ഏതൊക്കെ സെക്ടറിലാണ് ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത്, എത്രയാണ് ടോട്ടൽ ഇക്വിറ്റി അലോക്കേഷൻ എന്ന് ചെക്ക് ചെയ്യണം, എത്രയാണ് എക്സിറ്റ് ലോഡ്, എക്സ്പെൻസ് റേഷ്യോ എത്രയാണ്, അങ്ങനെയുള്ള ഒരു നൂറ് കൂട്ടം കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ചെക്ക് ചെയ്തതിനു ശേഷമാണ് ഒരു ഫണ്ട് സെലക്ട് ചെയ്യേണ്ടത്. പക്ഷേ നമ്മുടെ പല ഇൻവെസ്റ്റേഴ്സും പല ആളുകളും, പ്രത്യേകിച്ചും മലയാളികൾ, ഇതൊന്നും നോക്കാതെ ഗൂഗിളിൽ പോയിട്ട് കഴിഞ്ഞ പത്ത് വർഷത്തെ പാസ്റ്റ് പെർഫോമൻസ്, അഞ്ച് വർഷത്തെ പാസ്റ്റ് പെർഫോമൻസ് ഒക്കെയാണ് ചെക്ക് ചെയ്യുന്നത്. നിങ്ങൾ പാസ്റ്റ് പെർഫോമൻസ് കണ്ടതിന്റെ അടിസ്ഥാനത്തിൽ, കേവലം റിട്ടേൺ അടിസ്ഥാനത്തിൽ മാത്രം ഫണ്ടുകൾ സെലക്ട് ചെയ്യുമ്പോൾ വലിയ നഷ്ടങ്ങൾ സംഭവിക്കും. അതുകൊണ്ട് ഫിനാൻഷ്യൽ നോളജിന് വേണ്ടി ചാനൽ ഫോളോ ചെയ്യുക. Keep watching.